തൃശൂർ Peechi Dam റിസർവോയറിലെ വെള്ളത്തിൽ കാല് തെന്നി വീണ് ചികിത്സയിലിരുന്ന ഒരു വിദ്യാർത്ഥിനി കൂടി മരിച്ചു. ആനിഗ്രേസാണ് മരിച്ചത്. രണ്ടുപേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഗൂഗിൾ VS ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ഗൂഗിൾ, രണ്ടാമത്തെ ആൾ കൂടി മരണത്തിലേക്ക് കീഴടങ്ങുകയായിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നുവല്ലോ. എന്തൊക്കെ വിവരങ്ങളാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും ലഭ്യമാകുന്നത്?
അതായത് ഇന്നലെ വൈകിട്ട് മുതൽ ഇവരുടെ ആരോഗ്യനില പിന്നീട് മെച്ചപ്പെട്ടു വന്നെങ്കിലും പിന്നീട് വീണ്ടും ഇന്ന് മോശമാകുന്ന ഒരു സ്ഥിതി വരികയായിരുന്നു. തൃശൂർ Peechi Dam റിസർവോയറിൽ വീണ 4 വിദ്യാർത്ഥികളിൽ രണ്ടാമത്തെ ആളാണ് മരിച്ചത്. പട്ടിക്കാട് സ്വദേശിനി ആൻഗ്രേസ് ആണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ തന്നെ പട്ടിക്കാട് സ്വദേശിനിയായിരുന്ന 16 വയസ്സുള്ള അലീനയും മരിച്ചിരുന്നു. മറ്റു രണ്ടുപേരുടെയും നില ഇപ്പോൾ ഗുരുതരമാണ്. അങ്ങനെയാണ് തുടരുന്നതെന്നുള്ള വിവരങ്ങളാണ് പോലീസ് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്നത്. ഏതായാലും വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. ഇന്നലെ അവരുടെ ആരോഗ്യനില മെച്ചപ്പെടുന്നു, പൾസ് നോർമലാകുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വലിയ പ്രതീക്ഷയിൽ കണ്ടതാണ്. പക്ഷെ ഇന്ന് പുലർച്ചെ തന്നെ ആദ്യ പെൺകുട്ടിയും അതിനുശേഷം ഇപ്പോൾ രണ്ടാമത്തെ പെൺകുട്ടിയുടെ മരണവും സ്ഥിരീകരിക്കുന്നു. വളരെ ദുഃഖകരമായ കാര്യമാണ്. വെന്റിലേറ്ററിന്റെ സപ്പോർട്ടോടുകൂടിയാണ് ഈ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നത്. ഏറ്റവും നല്ല മികച്ച ചികിത്സ തന്നെ ആ കുട്ടികൾക്ക് ലഭ്യമാക്കിയിരുന്നു. തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്നടക്കമുള്ള വിദഗ്ധ ഡോക്ടർമാരെത്തി ഇവരെ പരിശോധിക്കുകയും ചെയ്തതാണ്. പക്ഷേ എന്നിട്ടും അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതി വന്നു. ഈ പ്രദേശത്ത്, പീച്ചി ഡാമിന്റെ പ്രദേശത്ത് വളരെ ചേറ് ഉള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചേറൊക്കെ തന്നെ അവരുടെ ലങ്സിലേക്ക് കയറി എന്നൊക്കെ തന്നെ ഇന്നലെ ആശുപത്രി അധികൃതർ പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്ക് പരമാവധി ഉയർന്ന ചികിത്സയായിരുന്നു നൽകിക്കൊണ്ടിരുന്നത്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു മരണം, ദുഃഖവാർത്ത നമ്മളെ തേടിയെത്തിയത്.
ശരി, ഗൂഗിൾ VS ആണ് ദുഃഖവാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. Peechi Dam അപകടത്തിൽ മരണം രണ്ടായി. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്.